Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വലിയതുറയാണ്. വലിയതുറയിൽ ഇന്നത്തെ Fish സെയിൽ വിശേഷമാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
3000, 3000 രൂപ, 3000, 3000 രൂപ, 3000 രൂപ, 3000. എന്തിന്? 3100 രൂപ, 3100 രൂപ, 3100 രൂപ, 3100 രൂപ, 3100, 3100, 3100, 3100, 200, 3300, 3300, 3300, 3400, 3500, 3600, 3600, 3600, 3600, 3600, 3700, 3800, 3900, 4000, 4000 രൂപ, 4100, 4200, 300, 4400, 4400, 4400, 4500, 4500, 600, 4600, 4700, 4700, 4700, 800, 4800, 4800, 4800, 4900, 4900, 4900, 4900, 4900, 4900, 4900, 2500 രൂപ, 2500 രൂപ, 2500, 2500 രൂപ, 2500, 2600, 2600, 2600, 2600, 2600, 2600, 2600, 2600, 2600, 2700, കുറച്ചവിടെ 2700, 2700, 2700, 2700, 2800, 2800, 2800, 2800, 2900, 2900, 2900, 2900, 2900, 2900, 2900, 2900.
കമ്പനിക്കാരൻ. ഡേയ്, എന്തിനടാ മുട്ട ഇവിടെ കിടക്കുന്ന മീന്? അല്ല, വാൽ തേച്ചത് നീ കണ്ടാ?
നിങ്ങൾ വിളിക്കല്ലേ? വിളിക്കല്ലേ? കുഴപ്പമൊന്നുമില്ല. 1500 രൂപ, 1500 കുഴപ്പമൊന്നുമില്ല. 600, 1700, 1700, 3000 രൂപ, 100 രൂപ കുറയ്ക്കും. 3000 രൂപ, 3000 രൂപ വിളിയുണ്ട്. 3000, 3000 രൂപ, 3000 രൂപ, 3000, 3000 രൂപ, 3100, 100, 200, 300, 3300, 400, 400, 3400, 3000, ആ ആ ആ 3400. ഇറങ്ങിയെടുത്താന്ന്
3000, 3000, 200, 3100, 200, 3200, 3200 രൂപ, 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 3200, 3200.
400. ഓ.
എന്താ പറ? ആ ശരി. 500, 500, 600, 2600, കുറപ്പൊന്നുമില്ല. 700, 2700, 900, 3000 രൂപ.
3000 രൂപ.
3000 കുറപ്പില്ല.
100.
3050 കുറപ്പില്ല.
100.
100, 200, 300, 3300, 3300, 3800 ഉറപ്പില്ല. 3800 ഉറപ്പില്ല. 3800.